ഹായ്,
അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ക്രിസ്മസ് ഒക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
അപ്പം ഇനി നമ്മൾ ചെറിയൊരു പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ഡെക്കറേഷൻ ഒന്നും പോരായിട്ട് കുഞ്ഞോളെ ഒരു ചെറിയൊരു സ്റ്റാർ തൂക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞോള് നമ്മളെ ഡെക്കറേഷൻ ഒന്നും പോരായിട്ട്
അല്ല, അത് ബാലൻസ് ആയിരുന്നു. അപ്പൊ ഞാൻ എന്താക്കി, അത് എവിടെയെങ്കിലൊക്കെ ഒന്ന് കുത്തി കൊളിക്കണ്ട വിചാരിച്ചാണ് ഞാൻ നോക്കുമ്പോ അവിടെ ഞാനൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് തൂക്കിയിട്ടതാണ്. അപ്പൊ അതിനാണ് വാവേട്ടനെ കളിയാക്കുന്നത്.
കളിയാക്കിയതൊന്നല്ല, അത് തൂക്കിയത് നല്ല കാര്യം തന്നെയാണ്.
അതെ, അങ്ങനെയല്ലേ വാവേട്ടൻ.
പിന്നെ നമ്മളൊരു ചെറിയൊരു സ്റ്റാർ വേറെ തൂക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റാർ തന്നെയാണ്.
അതെ അതെ, കഴിഞ്ഞ കൊല്ലം വാങ്ങിയതാണ്.
അതെ,
അപ്പൊ ഇക്കൊല്ലം അതുകൊണ്ട് തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു.
അഡ്ജസ്റ്റ് ചെയ്തു.
അടുത്ത കൊല്ലം നമുക്ക് നല്ലൊരു, ആ അതെ, ഇക്കൊല്ലം ഞങ്ങൾ വാങ്ങിയില്ല.
പ്രാവശ്യം നമ്മൾ സ്റ്റാറൊന്നും വാങ്ങിയില്ല.
അപ്പൊ ഇനി നമുക്ക് അടുത്ത കൊല്ലം നോക്കാം, നല്ലൊരു സ്റ്റാറൊക്കെ വാങ്ങാം.
അതെ, നല്ല സ്റ്റാറൊക്കെ വാങ്ങി തൂക്കണം.
ഓക്കെ.
പിന്നെ നമ്മൾ ചെറിയൊരു കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അതെ, ചെറിയൊരു കേക്കാണ് കേട്ടോ.
അതെ, ചെറിയൊരു കേക്കാണ്.
അതെ
അപ്പോൾ കേക്ക് വെച്ചിട്ട് ആഘോഷിക്കാന്ന് വിചാരിച്ച് അത് മുറിക്കണ വീഡിയോ നമ്മൾ തറവാട്ടിൽ ചെന്നിട്ടാണ്. ചേച്ചീൻ്റെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, വെക്കേഷനൊക്കെ അല്ലേ.
എടുക്കാം. അതെ, വെക്കേഷൻ ആയതുകൊണ്ട് അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ
അപ്പോൾ പിന്നെ തറവാട്ടിൽ നിന്ന് എല്ലാവരും കൂടി കൂടിയിട്ട് മുറിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അതെ, അപ്പൊ എല്ലാരും കൂടി ആകുമ്പോ ഒരു രസമല്ലേ.
അതെ, അപ്പോൾ ഇനി
അപ്പൊ ഞങ്ങളെ എന്താണ് ക്രിസ്മസിന്റെ ആഘോഷം തറവാട്ടിൽ വെച്ചിട്ടാണ്. ആഘോഷം ഒന്നുമില്ല, ചെറുങ്ങനെ ഒരു കേക്ക് മുറിക്കൽ.
നമുക്ക് തറവാട്ടിലേക്ക് പോകണം.
അതെ,
അപ്പോൾ ഇനി നമുക്ക് പോയാലോ.
ഓക്കെ.
അപ്പോൾ നമ്മൾ തറവാട്ടിലെത്തി. നമ്മളെ ചെറിയ കേക്കാട്ടോ. അതാ കേക്ക് ഇതാണ്.
കേക്ക് ഇതാ,
അതാ കുഞ്ഞാറ്റ അതാ അവിടുന്ന് ഇപ്പം തന്നെ വിളിക്കുന്നത്, വാച്ചാ വാച്ചാ. കേക്ക് കണ്ടാൽ പിന്നെ ആൾ നിൽക്കൂല. അതാ
അതാക്കണേ
ഓയ് ഓയ്, കേക്ക് മുറിക്കണ്ടേ? പിന്നെ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. ഇതാ പിന്നെ കേക്ക് ഇതാണ്,
ചെറിയ കേക്ക്.
ഇതാണ് നമ്മളെ കേക്ക്, ചെറിയ കേക്കാട്ടോ.
കുഞ്ഞാറ്റന് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ അതാ കുഞ്ഞാറ്റൻ്റെ ഫ്രണ്ട്സുകളാട്ടോ അത്. പിന്നെ കേക്ക് മുറിക്കുക.
മുറിക്കിയാ നമുക്ക്? പിടിച്ചോ പിടിച്ചോ, കത്തി പിടിച്ചോ, പിടിച്ചോ പിടിച്ചോ.
കുഞ്ഞാറ്റ പിടി, ചെറുതിനെ പിടിക്കും, ചെറുതിനെ പിടിക്കും.
കയ്യോടാ പിടിക്കണില്ല.
ആ ഞാൻ മുറിച്ചോളി.
എന്നാ പിടിച്ചോ, പിടിച്ചോ. ആ അങ്ങനെ കയ്യോടെ പിടിച്ചടാ കത്തിയെങ്കിലും.
ഇനി കേക്ക് മുറിക്കാൻ പോവാണ്.
കുഞ്ഞാറ്റന്റെ മനസ്സ് മുഴുവനും.
ഹായ്. ആ പൂ തരാട്ടോ, ഓക്ക് പൂ വേണോ?
ആ പൂവ് തരും, പൂവ് തരും.
ആ പൂവൊക്കെ തരും കേട്ടോ.
പൂ തരാ. കുസിന് കിട്ടിയില്ലേ? എന്നടി ഓക്ക് വേണ്ടല്ലോ.
ചെറിയ കഷ്ണം.
ഹലോ,
നമ്മളെ മോനൂസ്, ചിന്നു എല്ലാവരും എത്തിയിട്ടുണ്ട്.
നമ്മളെ കുഞ്ഞു ഭാവി.
അതെ, അപ്പൊ ഇനി എല്ലാവർക്കും മുറിച്ചു കൊടുക്കുക. ആദ്യം തന്നെ ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ എല്ലാവരും ഹാപ്പി ക്രിസ്മസ്.
ഒരു കുഞ്ഞു കോപ്പെടുത്ത് വരുവോ മോളെ? ഒരു കുഞ്ഞു കോപ്പ ആ ചേച്ചിയൊക്കെ
പിടിക്ക് പിടിക്ക്.
രണ്ടാമത്തത് മുറിക്കാനായി തുടങ്ങി ഇവിടെ. രണ്ടാമത്തത് എടുക്കാനായി തുടങ്ങി.
പിടിക്കില്ലേ?
കണ്ണെല്ലായിടത്തും പോണുണ്ട്, കണ്ണെല്ലായിടത്തും പോണുണ്ട്. രണ്ടാമത്തെ എടുക്കാനായി തുടങ്ങി. ഇത് കാണാതെ വെക്കണം, വേഗം അതൊന്ന് ഒളിപ്പിച്ച് വെക്കണം. ചോദിക്കും പ്ലേറ്റത്തെ എവിടെയാണ്. ഇവർക്കൊക്കെ കിട്ടിയോ? ഇവന് കിട്ടിയോ?
ഇല്ല.
ചിന്നുവിന് കിട്ടിയോ?
കുഞ്ഞു
മതി
ബാക്കി തരില്ലേ?
കേക്ക് കിട്ടിയില്ല.
ചിന്നു കിട്ടി.
ഒരാൾ എനിക്ക് കിട്ടിയില്ല.
അമ്മയ്ക്ക് കിട്ടിയില്ല.
ചിന്നൂസിന് കിട്ടിയോ? ഉണ്ടല്ലോ, വിചാരിച്ച മാതിരിയൊന്നുമല്ല.
ചേട്ടാ എന്നെ മറക്കരുത്.
നിനക്ക് ഞാനിപ്പോ ഈ കൈ ഇങ്ങനെ തോണ്ടിയാക്കിയാ തന്നെ എനിക്കാവൂല.
നീല ആ കുടുംബത്തിന് വന്ന കൈ
ഞങ്ങളൊക്കെ
ചിരി വരും.
ഇവിടെ നമ്മൾ ഉണ്ടാക്കില്ലേ അരിഞ്ഞതും
ആ കേക്ക് ഉണ്ടാക്കി റബ്ബർ കട്ട പോലെ ഉണ്ടായിരുന്നു.
ഞങ്ങളത് അടി പിടിച്ചു പോയി.
മോനോ
ക്രീം ഉണ്ടാക്കിയത് നല്ല രസമുണ്ടാക്കി. കോഫി കേക്ക് അറിയോ?
ഓളെ മടിയിൽ
അപ്പൊ വേണ്ട, നമ്മളെ കുഞ്ഞാറ്റേനെ കണ്ടങ്ങള് കേക്ക് തിന്നിട്ട് മോന്ത മേലൊക്കെ ആക്കിക്ക്. ഐ തൊത്തേ തൊത്തേ തൊത്തേ, ചെറിയൊരു കുറുമ്പ്.
കുറുമ്പെടുത്തു. അതെ,
ആ കേക്ക് നമുക്ക് വലുത് വാങ്ങണം കേട്ടോ.
ഓളെ മടിയിൽ വെച്ചിട്ട് ഓളെ തീറ്റുന്ന ദേഷ്യ.
കേക്ക് നമുക്ക് വലുത് വാങ്ങണം കേട്ടോ.
എടാ നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ വലുത് വാങ്ങണം നമുക്ക് കേട്ടോ. ആ വലുത് വാങ്ങണം. നമ്മളെ ഇവിടുത്തെ അപ്പുറത്തെ വീട്ടിലെ അമ്മയാണ്, അമ്മമ്മ. എന്താണ്?
സുഖല്ല, കടക്കന്നെ.
ആ ആ
എന്താ കാട്ടുക?
വയസ്സായി, സുഖേ ഉണ്ടാകുള്ളൂ.
വയസ്സായി.
അമ്മ ഒരു ഹാപ്പി ക്രിസ്മസ് പറയാ.
ആരോടൊന്നും അങ്ങനെ പറയാൻ പാടില്ല. കഴിഞ്ഞില്ല.
ഏട്ടനവിടെ പണിയിലാണ്, അതാണ്.
ഏട്ടന് ഇവിടെ പണിയിലാണ്, അതാണ്.
എന്താടാ?
അപ്പൊ
അതെടുക്ക് ഫോണ്.
ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ചെറിയ വിശേഷം.
പൊന്ന തിരിഞ്ഞതല്ലേ? ആ ഫോൺ എടുക്കിച്ചോ.
അങ്ങനെ ക്രിസ്മസ് ഈ ചെറിയൊരു കേക്കിൽ ഞങ്ങൾ ഒതുക്കി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ആഘോഷം.
അതെ.
അപ്പം ഇനി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ, ടാറ്റ, ബൈ ബൈ. ഇതൊക്കെ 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 എല്ലാവരും.
കേക്കൊക്കെ കൊണ്ടുവന്ന.